ഇത് കണ്ടോ, ഇന്നടിച്ച മീനാട്ടോ ഇത് മൊത്തം. എൻ്റെ പൊന്നെ അന്യായ അടിയായിരുന്നു കേട്ടോ ഇന്ന് അടിച്ച മൊത്തം. ഇന്ന് കിട്ടിയ മീനായി ചാക്കി കിടന്ന മൊത്തം കേട്ടോ. പൊട്ടിപ്പോലെ. ആ സ്ട്രൈക്കടാ, അടിച്ചടാ. കൊണ്ടൊരു മീൻ അടിച്ചു കേട്ടോ. അടിച്ചടാ അടിച്ചടാ, ഹെവിയാടാ. അടുത്ത വര കേട്ടോ, നല്ല ഹെവി ഒരു വരല കേട്ടോ. ഒന്ന് കാണിച്ചടാ, വലിപ്പം കേട്ടോ. എൻ്റെ പൊന്നോ, എന്നാ സൈസാ നോക്കി. അടിച്ചു. അപ്പോൾ നമ്മുടെ അടുത്ത വരാല്ലേ, മറ്റേ പയ്യൻ പറ അടിച്ചടാ അടിച്ചടാ, ഹെവിയാടാ. സ്ട്രൈക്ക് എടാ, അടിച്ചടാ. ഗൈസ്, അപ്പോൾ എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്താറിലെ ഏറ്റവും പുതിയ നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ന്യൂ ഇയർ ഒക്കെ ആയിരുന്നിട്ട് നമ്മുടെ വീഡിയോ ഇറങ്ങി കുറച്ച് ലേറ്റായി. പക്ഷേ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നല്ല അടിപൊളി ഒരു കീടിലൻ വീഡിയോ കേട്ടോ നമ്മൾ ഇറക്കിയിരിക്കുന്നത്. നമ്മളൊരു ഒന്നര മണിക്കൂർ കൊണ്ട് ഏകദേശം ഒരു ആറര കിലോ വരാൽ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നല്ല കിടിലൻ അടിപൊളി വീഡിയോ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് നമ്മുടെ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ അതേ നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇത് കണ്ടോ, ഈ മാറിയെന്നൊക്കെ വാള കേട്ടോ, ആറ്റുവാളയാണ്, ചെറിയ ആറ്റുവാളയാണ്. നമുക്ക് നേരത്തെ പറഞ്ഞ ഒരു ഫ്രോഗിലടിച്ചായിരുന്നു, അതൊന്നും എടുക്കാൻ പറ്റില്ല. നമ്മുടെ ക്യാമറ എന്തോ പറ്റി, കുറച്ച് നേരത്തേക്ക് പ്രശ്നമായിരുന്നു. ഇപ്പോഴാട്ടോ ഒന്ന് സെറ്റായത്. ഇതിനടക്കം നമുക്ക് മൂന്നാലെണ്ണം അടിച്ചു കേട്ടോ. ഓക്കെ, മീൻ കിട്ടിയതൊക്കെ അവസാനം ഞാൻ കാണിച്ചു തരാം. എന്തായാലും എന്തായാലും അടിപൊളിയായിട്ട് മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. പൊട്ടിപ്പോലെ. സ്ട്രൈക്ക് സ്ട്രൈക്കടാ, ഓടോ സ്ട്രൈക്ക് സ്ട്രൈക്ക്. എൻ്റെ പൊന്നെ, നേരത്തെ ഫ്രോഗ് ഇതുപോലെ അവിടെ കിടക്കുമായിരുന്നു കേട്ടോ. മീൻ ചുമ്മാ വന്ന് എടുത്തിട്ട് പോവായിരുന്നു. ആ സ്ട്രൈക്കടാ, അടിച്ചോ. എൻ്റെ പൊന്നെ, ഇപ്പം പോയേനെ. ഇതാ കുഴപ്പം കണ്ട, നല്ല ഇത് കൊടുത്തിൽ ഊരിപ്പോവും. അപ്പോൾ അതെ, നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു വരാൽ കേട്ടോ. ഇത് കണ്ടോ, നല്ല സൈസ് കേട്ടോ. നല്ല ഫിൻസൊക്കെ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കാണാനൊക്കെ. അപ്പോൾ ഓക്കെ, നമ്മൾ വന്നതിന് ശേഷം നമുക്കിത് ഇത്ര മീൻ അടിച്ചു കേട്ടോ. നമ്മളിപ്പോഴാണ് ക്യാമറ എടുത്തത്. അപ്പോൾ നമ്മുടെ ക്യാമറയിൽ കിട്ടിയ ആദ്യത്തെ മീനെ അടിച്ചേക്കണ ഫ്രോഗ് ലുക്കാനട സ്കിപ്പർ എന്ന് പറഞ്ഞ ഫ്രോഗ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ അടുത്ത മീനെ അപ്പോൾ ഓക്കെ, നമുക്ക് അടിച്ചേക്കണം ഫ്രോഗ് ദേ ലുക്കാനയുടെ സ്കിപ്പറിലാണ് അടിച്ചേക്കണം. നെക്സ്റ്റ് കാസിനോട്ട് പോകാം. സ്ട്രൈക്കണം. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ, പതി പതി പതി, അടിപൊളി. അപ്പോൾ നമ്മളെ അടുത്ത മീൻ അടിച്ചിട്ടോട്ടെ. നല്ല ഹെവി ഒരു വരാൽ കേട്ടോ. മീൻ ഞാൻ കാണിച്ചു. അപ്പോൾ ദേ ഇത് കണ്ടോ, ഒരു ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത ഫ്രോഗ് കേട്ടോ. അതിൻ്റെ ഹുക്ക് ഹുക്ക് പോയിട്ട് ഞങ്ങൾ വേറെ ഒരു ഫ്രോഗിൻ്റെ അടുത്ത് കയറ്റിയെടുത്ത കേട്ടോ.
വേറെ ഇതന്നെ ബ്രാവോടെ തന്നെ, ബ്രാവോടെ മറ്റൊരു
വേറെ ഏതോ ഫ്രോഗിൻ്റെ ഹുക്കാണ് അത്, ഞങ്ങളത് ബുള്ളറ്റിലോട്ട് കയറ്റിയെടുത്താണ്. നല്ല അടിപൊളി ഒരു വരാൽ കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത വരാല്ലേ, നേരെ കൊല്ലിക്കത്താക്കുവാണ്. എന്തായാലും ഈ ഒരു നല്ല ശരിക്കും മീൻ നിൽപ്പുണ്ട് കേട്ടോ.
പോട്ടോ.
അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത കാശിങ്ങോട്ട് പോകണേ.
അടച്ചു പറയാം.
ഇഷ്ടം പോലെ മീൻ നിൽപ്പുണ്ട് ഇവിടെ. ഇത്രയും നേരം ഞങ്ങൾ മീൻ തിരക്കി നടക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ വന്നപ്പോഴേക്കും ഒരു സ്പോട്ടിൽ നിന്ന് തന്നെ ചറപറ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത കാശിലോട്ട് പോകാം അല്ലേ. ഞാൻ നേരത്തെ ഇങ്ങനെ എറിഞ്ഞിട്ടില്ലടാ, എറിഞ്ഞിട്ട് ഫ്രോഗോടെ വെറുതെ കിടക്കേ, മീൻ അടിച്ചണ്ട വെറുതെ കിടക്കേ വന്നെടുത്തിട്ട് പോയതാ. മീനില്ല എന്നോർത്ത് അടിയടാ അടിയടാ അടിയടാ, ഞാൻ എടുക്കാം ഞാൻ എടുക്കാം ഞാൻ എടുക്കാം ഞാൻ എടുക്കാം ഞാൻ എടുക്കാം ഞാൻ എടുക്കാം. ഞാൻ പറഞ്ഞില്ലേ പൊക്കല്ലോ. ആ എടാ അത് കൊള്ളത്തില്ലടാ ഫ്രോഗ്, നല്ല കീഴിലൊരു വരാലായിരുന്നു.
അവിടെ ഒരു കുഞ്ഞുണ്ട്, അതിനെ നേരെ കുറച്ച്.
ചേടാ ഞാൻ പറഞ്ഞല്ലേ എടുക്ക, ഞാൻ എടുത്തോളാം. കീഴിലൊരു സാധനമായിരുന്നു ചേട്ടാ, നല്ല അടിപൊളിയായിട്ട് ഊരി പോയിട്ടുണ്ട് അത്. ഒന്ന് മാറിക്കാം ഒന്ന് മാറിക്കാം. കൊണ്ടൊരു മീൻ അടിച്ചു കേട്ടാ, ചിലപ്പോൾ അടിക്കാൻ ചാൻസ് ഉണ്ട്. ആ follow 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 follow. പക്ഷെ ഫോളോ വന്നായിരുന്നു. എറിയൽ എറിയൽ എറിയൽ, അടിച്ചടാ അടിച്ചടാ, ഹെവിയാടാ. അപ്പോൾ നമ്മുടെ അടുത്ത മീൻ ഫ്രോഗിലേക്ക് ഇട്ടു, എന്തോ ഉടക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത വരാൽ കേട്ടോ, ഒറ്റ ഹുക്കുകൾ കേട്ടോ. ഒരു തുണി കൂടെ ഉടക്കി കയറി വന്നിട്ടുണ്ട്. എൻ്റെ പൊന്നെ, കീഴിലും വരാൽ കേട്ടോ, ഒന്നും പറയാനില്ല.
ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത വരാല്ലേ, നല്ല ഹെവി സാധനം കേട്ടോ. നോക്കി സൈസ് നോക്കി, എൻ്റെ അടിപൊളി വരാല്ലേ കേട്ടോ. അപ്പോൾ ഇവനെ നമ്മൾ കൊല്ലിക്കത്താക്കുവാണ്. എന്തായാലും ഇന്നത്തെ ദിവസം അടിപൊളിയാണ് കേട്ടോ. ഒന്ന് വന്ന എന്തായാലും വെറുതെ ഇല്ല. ഓക്കെ, ഇവനെ നേരെ ഇതിനകത്താക്കിയിട്ടുണ്ട്. നേരെ ഇവനൊന്ന് പതിയെ വെള്ളത്തിലോട്ട് ഇട്ട് വെക്കാം കേട്ടോ. Okay okay set. അപ്പോൾ അതെ, നമ്മൾ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി വരാ കേട്ടോ അടിക്കുന്ന മൊത്തം. ഏ അടിച്ചായിരുന്നോ? എൻ്റെ പൊന്നെ, ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഫ്രോഗ് കേട്ടോ. ലുക്കാനയുടെ സ്കിപ്പർ എന്ന് പറഞ്ഞ ഫ്രോഗ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഫ്രോഗ് സെറ്റ് ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് കാശിലോട്ട് പോകാം. അപ്പോൾ ഓക്കെ, നമുക്ക് അവിടെ നിന്ന് തന്നെ അടിച്ച് കയറാം കേട്ടോ. ഇവിടുന്ന് ഇപ്പോൾ കയറാൻ മൂന്നാമത്തെ വരലതോ ആ സ്പോട്ടിൽ നിന്ന് തന്നെ കയറുന്നത് കേട്ടോ. എവിടോ ആ ആ കിളിയാ കിളിയാ മറ്റേ ആണോ? ഇത് അവിടെ മറ്റേ എരണ്ടക്കിട്ടൊക്കെ കയറി അടിക്കുന്നുണ്ട് കേട്ടോ ഇവന്മാർ. നാടനല്ല കേട്ടോ, കൂടുതലും കിടന്ന് വിയറ്റ്നാം വരല്ല. ഇപ്പം അടിച്ചത് ഇപ്പം അടിച്ചതൊക്കെ ആ സാധനം കേട്ടോ അടിച്ചേക്കണം. ഓ എൻ്റെ അമ്മേ, കൊല്ലി അടിച്ച് വെള്ളത്തിൽ പോയിട്ടുണ്ട്. എൻ്റെ പൊന്നുണ്ട്. ഇതെന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അവന്മാർ ഊരിപ്പോകും. തൽക്കാലത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. കുറച്ച് പായലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കാസ്റ്റിങ്ങിലോട്ട് പോകാം. അമലിൻ്റെ നമ്മുടെ പെക്സോഡ ഒരു ഫ്രോഗായിരുന്നു കേട്ടോ. പക്ഷേ അതവന്മാർ അടിച്ച് പൊട്ടിച്ചോണ്ട് പോയി. അത് കഴിഞ്ഞ ശേഷം കേട്ടോ മറ്റേ ഫ്രോഗ് ഇട്ടത്.
അടിച്ചാടാ അവിടെ അമ്മലിന് മീൻ അടിച്ചിട്ടോ കേട്ടോ. അപ്പോൾ അടുത്ത വരാല്ലേ, ഞാൻ മീനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി കേട്ടോ, നല്ല ഹെവി ഹെവി ഒരു വരാല്ലേ ഇത്. ഉരുട്ടാ പൊക്കിയെടുത്ത്. അപ്പോൾ ഞാൻ കൊല്ലിക്കാതിരുമ്പോഴേക്കും ഞാൻ കാണിച്ചു തരാം കേട്ടോ. കൊല്ലി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ എന്നാ ഇതാ അടുത്ത വരാം കേട്ടോ, നല്ല ഹെവി ഒരു വരല കേട്ടോ. ഒന്ന് കാണിച്ചേരാ മീനെ കാണിച്ചേ. ഇത് കണ്ടോ വലിപ്പം കേട്ടോ, എൻ്റെ പൊന്നോ എന്നാ സൈസാന്ന് നോക്കി. കൈയുടെ പകുതിയേക്കാളും നീളമുണ്ട് കേട്ടോ. നല്ല കീഴിലിനൊരു വരാൽ കേട്ടോ. നമ്മൾ വെച്ച് സമയം കളയുന്നില്ല കേട്ടോ.
അടിക്കാൻ അമ്മക്ക് പറ്റി
നല്ല വെയിലേ വരുന്നുണ്ട്. ഉള്ളി പോയാ അടി വിട്ടിട്ട് വെള്ളത്തിൽ ഇറങ്ങും കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മളുണ്ടാക്കിയെടുത്ത ഫ്ലോവാണ് കേട്ടോ.
എടുക്കണ ഞാൻ
അതിൻ്റെ റിസൾട്ട് കണ്ടോ, കീടിലിനായിട്ടുണ്ട് കേട്ടോ. ചേട്ടാ കൈ കൈ വെച്ച് കാണിച്ചേ. ഇത് കണ്ടോ, ഈ കൈയുടെ ഭാഗം മുക്കാ ഭാഗം ഉണ്ട് കേട്ടോ. നല്ല ഹെവി ഒരു വരൽ കേട്ടോ. അപ്പോൾ ദേ ഇവനെ നമ്മൾ നേരെ നമ്മുടെ കൊല്ലിക്കകത്താക്കുവാണേ. ഇട്ടോട്ടെ ഇട്ടോട്ടെ ഇട്ടോടാ ഇട്ടോ ഇട്ടോ ഇട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത വരാൽ.
കൊല്ലി വെക്കാൻ പറ്റും.
ഏ
കൊല്ലി ഇറക്കിടും, അല്ലെങ്കിൽ ഇറങ്ങി ഇറങ്ങി.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത മീൻ അടിച്ചിട്ടോടെ. നമുക്ക് അടുത്ത കാശിയിലോട്ട് പോവാം. എൻ്റെ ചൂണ്ടത് അവിടെ എവിടെയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചെറിയൊരു ചാലുണ്ട് കേട്ടോ. ഇതിനകത്ത് അടിച്ചാൽ അവിടെ മീനുണ്ടെങ്കിൽ ഇതിനകത്തുണ്ടാവും ഉറപ്പാണ്. എന്തെങ്കിലും അടിക്കാൻ നോക്കാം. ഇവിടുന്ന് കേട്ടോ ഇപ്പം വരാലടിച്ചത്. കുറവ് കൊള്ളാല്ലേ. ആ ചെയറിൻ്റെ അടിയിൽ വരാൽ നിൽപ്പുണ്ട് ഉണ്ടോ. ആ സൈഡിൽ നിന്ന് അങ്ങോട്ട് മൊത്തം ചേറാ കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് വെള്ളമുള്ളൂ. അപ്പം ഈ പരിസരത്തായിട്ട് മീൻ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. നമ്മളവിട്ട് വലിക്കുമ്പോഴേക്കുമാതിരി അതിൻ്റെ അടിയിൽ നിന്ന് ഓടി നിന്ന് അടിക്കുന്നത് മൊത്തം. ആ അതേടാ, ചെറുതല്ലേ, ചെറിയൊരു സ്ട്രൈക്ക് വന്നിരുന്നു കേട്ടോ. ഇത്ര ചെറുതല്ല, എന്നാലും അടുത്തൊരു വരാൻ തോന്നുന്നു.
സ്ട്രൈക്കടാ അടിച്ച്. അപ്പോൾ നമ്മുടെ അടുത്ത വരാല്ലേ, ഇറങ്ങട്ടാ. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത മീനെ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം അടിപൊളി സൈസ് വരാല്ലേ കേട്ടോ. ഇത് കണ്ടോ അടിച്ചേക്കണ ഫ്രോഗ് ലുക്കാണ് സ്കിപ്പർ എന്നുള്ള ഫ്രോഗ് കേട്ടോ. ഇതാട്ടോ മീൻ, പിന്നെ ഇതാട്ടോ മീൻ നല്ല അടിപൊളിയായിട്ട് ഹുക്കായിട്ടുണ്ട്. അടിപൊളി ഒരു വരാൽ കേട്ടോ, നല്ല അടിപൊളി സൈസ് ഒരു വരാല്ലേ. ഓക്കെ, അപ്പോൾ നമ്മളത് നേരെ എൻ്റെ ഹുക്കർ മീനാണ് സെറ്റ്. അപ്പോൾ നമ്മുടെ കൊല്ലി ഇവിടെ കിടപ്പുണ്ട്, നേരെ അതിനകത്താക്കാം. അപ്പോൾ ദേ അവനെ നമ്മുടെ കൊല്ലിക്കകത്താക്കിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഓക്കെ സെറ്റ്. രണ്ടൊന്നുമല്ല അതിലേക്കുള്ള അവിടെ പോട്ടെ. ആ സൈഡൊന്ന് വലിച്ചു നോക്കാം അല്ലേ, അതിൻ്റെ അതിൻ്റെ സൈഡൊന്ന് വലിച്ചു നോക്കട്ടെ. ഇത് ഇവിടുത്തെ ഗ്യാപ്പിൽ നിന്നിട്ട് സൈഡ് കയറുന്ന വലിച്ചു നോക്കാം. അപ്പോൾ സൈഡിലുള്ളതൊക്കെ പെട്ടെന്ന് കയറി അടിക്കാൻ ചാൻസ് ഉണ്ട്. മറ്റേ പയ്യൻ പറ അടിച്ചടാ അടിച്ചടാ ഹെവിയാടാ എൻ്റെ പൊന്നെ. അപ്പം നമ്മുടെ അടുത്ത വരാല്ലേ. അടിച്ചടാ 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 ഉണ്ടടാ. അപ്പോൾ അമ്മലിനടുത്ത് മീൻ അടിച്ചിട്ടുണ്ടേ. പതിയെട് പതിയെട്, പൊക്കല് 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 പൊക്കല്. അപ്പോൾ അതെ അടുത്ത വരാ അമ്മലിനടിച്ചിട്ടുണ്ടേ. അവിടെ എടുക്കണ്ട, കരക്കയറ്റി കരക്കയറ്റി.
ഇല്ല, അല്ല,
പക്ഷെ അവിടെ എടുത്താൽ റിസ്ക് അത്.
ഇത് മാറാമോ?
അപ്പോൾ അതെ അമ്മലിനടുത്ത് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരത്തേക്ക് നമ്മുടെ ക്യാമറ വർക്ക് ചെയ്യുന്നില്ലായിരുന്നു കേട്ടോ. മെമ്മറി കാർഡ് എന്ത് എററായിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നേ. ഇത് കണ്ടോ, ഇതാട്ടോ ഇപ്പം അടിച്ചേ, നല്ല അടിപൊളിയായിട്ട് ഹുക്കായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അകത്താ ഹുക്കായിരിക്കുന്ന, നല്ല കിടിലൻ ഹുക്കായിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു അത്യാവശ്യം നല്ലൊരു വരാൽ കേട്ടോ. ഓക്കെ, അവനെ നമ്മൾ അവനെ നമ്മൾ നമ്മുടെ കൊല്ലിക്കത്താക്കുവാണേ. അപ്പോൾ ദേ നമുക്ക് വാള ഉൾപ്പെടെ ഏകദേശം ആ കൊല്ലി പകുതി ആവാറായി കേട്ടോ. അതുപോലെ ഇന്ന് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഞാൻ മീനെല്ലാം കാണിച്ചു തരാം. അപ്പോൾ അത് ഇവനെ നമ്മൾ നമ്മുടെ കൊല്ലിക്കകത്താക്കിയിട്ട് അടുത്ത കാശിനോട് പോവാണേ. എന്തായാലും വെയിലൊന്നുമില്ല, അടിപൊളി ഇട്ട് കാശ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സ്പോട്ടിൽ നിന്ന് ഇപ്പം തന്നെ ഒരു മൂന്നാലെണ്ണം കയറ്റി കേട്ടോ. ക്യാമറ കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഇപ്പം എന്തായാലും ഒന്നുകൂടെ ഒന്ന് കാശ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല രീതിക്ക് മീനോടെ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. അടിക്കുമോ നോക്കട്ടെ. കണ്ടോ, ആ വീണവിടെ തന്നെ ഒരു വരാല ഓടിയത് കേട്ടോ.
താഴെ നിറഞ്ഞു നോക്കാം. സ്ട്രൈക്ക് എടാ, സ്ട്രൈക്ക് അടിച്ചോ. അപ്പോൾ നമ്മുടെ അടുത്ത വരാല്ലേ, അടിപൊളി. ഞാൻ പറ്റേ കൊണ്ടുവന്നെടുത്ത് പൊക്കാറായപ്പോട്ടോ മീൻ അടിച്ചത്. എന്തായാലും അടിപൊളി കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം അടിച്ച വരാല്ലേ, അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. കിടിലിനായിട്ട് ഹുക്കായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇപ്പം അടിച്ച മീൻ, ഇതാട്ടോ ഇപ്പം അടിച്ച മീൻ. അടിപൊളിയായിട്ട് ഒരു ഹുക്ക് നല്ല അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അടുത്ത മീനെ ഓക്കെ, അടുത്ത വരാല്ലേ. അങ്ങനെ നേരെ കൊല്ലിക്കത്താക്കുവാണ്. നമുക്കിത് ഫ്രോഗിലടിച്ച വാള കേട്ടോ കിടക്കുന്ന,
ഊരി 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 വേണ്ട,
അതിനകത്ത് വെച്ചിട്ട് ഊരിയാൽ മതി.
കളകളൊക്കെ തടിക്കുന്നു.
ഓക്കെ ഓക്കെ, നമ്മുടെ നെക്സ്റ്റ് വരാല്ലേ, പിടിച്ചോണ്ട് പോരി.
നിക്ക് നിക്ക് നിക്ക്, ലൂസാക്കില്ല.
ചെറിയൊരു ഒറ്റ ഹുക്കേ ഉള്ളൂ. ആ പുറത്താണോ?
ഫൗളടിച്ചു പുറത്തൂടി.
ഓക്കെ, നമ്മൾ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് കാസ്റ്റിങ്ങിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതാട്ടോ നമ്മുടെ ഫ്രോഗ്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കാസ്റ്റിങ്ങിലോട്ട് പോകാം അല്ലേ. അപ്പോൾ അതെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നടിച്ച മീനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് നമ്മൾ ആ കൊല്ലി നിറച്ച് മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആ മീനൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇന്നടിച്ച മീനാട്ടോ ഇത് മൊത്തം. എൻ്റെ പൊന്നെ, അന്യായ അടിയായിരുന്നു കേട്ടോ ഇന്ന് അടിച്ച മൊത്തം. ഇന്ന് കിട്ടിയ മീനായി ചാക്കി കിടന്ന മൊത്തം കേട്ടോ. ഫ്രോഗിലൊരു വാളയും കൂടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ വാള ദേ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടം വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലോട് മറക്കണം സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ. അവിടെ ഒന്നും എടുക്കണ്ട.
Audio Jungle.